So once again, welcome back to CS Rockers 2.0. Bigg Boss ഇപ്പോൾ പുതിയ പ്രൊമോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ പ്രൊമോ കാണുമ്പോൾ തന്നെ നമുക്ക് പൊട്ടിച്ചിരി വരികയാണ്. അമ്മാതിരി ഒരു പ്രൊമോ ആണ് ഇപ്പോൾ വിട്ടേക്കണത്. അതിൽ ആറ്റംബർഗിന്റെ ഫാൻസ് ആട്ടോ. ആ ഫാന് ഇങ്ങനെ സാധാ പോലെ പ്രൊമോഷൻ ചെയ്യാണ്ട് ഏത് ടീമാണോ മികച്ച രീതിയിൽ പെർഫോമൻസ് ചെയ്യുന്നത് അവർക്കൊരു സമ്മാനമുണ്ട്. എന്തെങ്കിലും കഴിക്കണ ഭക്ഷണമൊക്കെ ആയിരിക്കും സമ്മാനം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ബാക്കിയുള്ള എല്ലാ ടീമും ചത്ത് പെർഫോമൻസ് ചെയ്യുകയാണ്. ഇങ്ങനെ റൊമാൻറ്റിക് ആയിട്ട് ഫാൻ നടുക്ക് വെച്ച് ഇങ്ങനെ കാറ്റടിക്കുക, എല്ലാവരും കൂടെ ഫാൻ പൊക്കി പിടിച്ചിട്ട് ഭയങ്കര ഡാൻസ് കളിക്കുക. എന്തായാലും എല്ലാ പാട്ടും മോഹൻലാലിന്റെ പാട്ടൊക്കെ ഇട്ടോ ഭയങ്കര ഡാൻസ് കളിയൊക്കെ. എന്തായാലും രസമുണ്ട് കണ്ടുകൊണ്ട് നിൽക്കാൻ. അതിന്റെ ഇടയ്ക്ക് വേറൊരു കാര്യം നമുക്ക് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. എന്തായാലും എല്ലാ ടീമും മികച്ച രീതിയിൽ തന്നെ പെർഫോമൻസ് ചെയ്യുന്നു. കുറേ പേര് ശ്രീലേഖയൊക്കെ അവിടെ കറുപ്പ് ഷർട്ടൊക്കെ ഇട്ട് മീശയൊക്കെ വരച്ചിട്ട് ബമ്പൻ സെറ്റപ്പിലൊക്കെയാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ അഭിഷേക് വന്നിട്ട് ഒരു പഞ്ച് ഡയലോഗൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത്രയും മാസമായിട്ട് ഈ പെർഫോമൻസ് ചെയ്യുമ്പോൾ അടുത്തൊരു ഫാനാണ്. ആ ഫാനിനെ കുറിച്ച് ചെയ്യുന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും ചിരി വരും. അമ്മാതിരി ചിരി വരുത്തുന്ന രീതിയിലുള്ള പരിപാടിയാണ് ഇവരെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഇടയിൽ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ശ്രീതു സിബിനുമായിട്ട് ഭയങ്കര ഫ്രണ്ടായിട്ട് ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് കാണിക്കുന്നത് പോലും, അർജുൻ അപ്സരയുടെ കൂടെ കാണിക്കുന്ന, അഭിഷേക് ശരണ്യയുടെ കൂടെ ഫ്രണ്ട്ഷിപ്പ് കാണിക്കുന്ന പോലെ, ഇങ്ങനെയൊക്കെയാണ് ഭയങ്കര കപ്പിൾസൊക്കെ ആയിട്ടാട്ടോ എല്ലാവരും പെർഫോമൻസ് ചെയ്തിട്ടുള്ളത്. അത് മാത്രമല്ല പുറകെ നിന്നിട്ട് പില്ലോസൊക്കെ വെക്കുക, പിന്നെ കയ്യടി മേളം, നല്ല രസമുണ്ട് കേട്ടോ. എന്തായാലും ഈ ടാസ്ക് ഒരു പൊടി പൊടിച്ചു. എന്തായാലും ബിഗ് ബോസിന്റെ കൂടുതൽ അപ്ഡേഷൻ വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Bye bye.